നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ടെക് ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന ഐഫോൺ 17 പുറത്തിറങ്ങിയിരിക്കുകയാണ്. പുത്തൻ രൂപകൽപ്പനയിലെത്തിയ ഐഫോൺ 17, 17 പ്രോ, 17 പ്രോ മാക്സ് സ്മാർട്ട് ഫോണുകളിൽ ആകർഷകമായ ഒട്ടേറെ ഫീച്ചറുകളുമുണ്ട്. പുതിയ ഐഫോൺ മോഡലുകൾ പുറത്തിറക്കുന്ന പതിവ് പോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ഐഫോൺ 16, 16 പ്ലസ് മോഡലുകളുടെ വിലയിലും ആപ്പിൾ താരതമ്യേന കുറവ് വരുത്തിയിട്ടുണ്ട്. ഫോണിലെ താപനില നിയന്ത്രിക്കാനുള്ള പുതിയ സംവിധാനങ്ങളാണ് പ്രോ മോഡലുകളിലെ മാറ്റങ്ങളിൽ ആദ്യത്തേത്. ഫോൺ ചൂടാകുന്നത് നിയന്ത്രിക്കുക വഴി ഫോണിന്റെ പ്രകടനം മെച്ചപ്പെടുത്താനും ഉപഭോക്താവിന്റെ ഫോൺ ഉപയോഗം കൂടുതൽ സുഖകരമാകുകയും ചെയ്യുന്നു. ആപ്പിൾ രൂപകൽപ്പന ചെയ്ത പുത്തൻ വേപ്പർ ചേമ്പറാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. പുതിയ സെന്റർ സ്റ്റേജ് ഫ്രണ്ട് ക്യാമറയാണ് ഐഫോൺ 17-ന് നൽകിയിരിക്കുന്നത്. ആദ്യമായി സമചതുരാകൃതിയിലുള്ള ഫ്രണ്ട് ക്യാമറ സെൻസറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെർട്ടിക്കൽ, ഹൊറിസോണ്ടൽ ഉൾപ്പെടെ വിവിധ രീതിയിൽ ചിത്രങ്ങൾ പകർത്താൻ ഇതിലാവും. ഗ്രൂപ്പ് സെൽഫി എടുക്കുമ്പോൾ ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായി ഫീൽഡ് ഓഫ് വ്യൂ ക്രമീകരിക്കുകയും ചെയ്യും. ഫോൺ വെർട്ടിക്കലായി പിടിച്ചു തന്നെ കൂടുതൽ ആളുകളുള്ള ഹൊറിസോണ്ടൽ ചിത്രങ്ങൾ എടുക്കാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. മികച്ച വീഡിയോകൾ എടുക്കാൻ സാധിക്കുന്ന അൾട്രാ സ്റ്റെബിലൈസ്ഡ് 4K HDR പിന്തുണയും സെൽഫി ക്യാമറയ്ക്കുണ്ട്. നാളിതുവരെ പുറത്തിറക്കിയ ഐഫോണുകളിൽ ഉൾക്കൊള്ളിച്ചതിനേക്കാൾ ശേഷിയേറിയ ക്യാമറ സിസ്റ്റമാണ് ഐഫോൺ 17 പ്രോ, പ്രോ മാക്സ് മോഡലുകളിൽ പിടിപ്പിച്ചിരിക്കുന്നത്. 48 MP fusion main ക്യാമറയിൽ ഒപ്റ്റിക്കൽ ക്വാളിറ്റി 2x telephoto സൗകര്യം ലഭ്യമാണെന്ന് കമ്പനി പറയുന്നു. മുൻ പതിപ്പിലേക്കാൾ പുതിയ സെൻസർ നാലിരട്ടി കൂടുതൽ റെസൊല്യൂഷൻ നൽകുമെന്നും കമ്പനി അവകാശപ്പെടുന്നു.